നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്ന് സ്ത്രീകൾക്ക് ദൈനംദിനേന വരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച്, അല്ലെങ്കിൽ സ്ത്രീകളെ വളരെയധികം ബാധിക്കുന്ന ഒരു സാധാരണ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീകളുടെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തെ ചൊറിച്ചിലിനെ പറ്റിയും അവിടെ നിന്ന് ചിലപ്പോൾ വരാവുന്ന വെള്ളപ്പോക്കിനെ പറ്റിയുമാണ്. പലപ്പോഴും സ്ത്രീകളിത് വളരെ നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. അത് എന്തുകൊണ്ടാണ്, അത് അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പലർക്കും എൻ്റെ അവിടെയൊക്കെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് നല്ല ചൊറിച്ചിലുണ്ട്, അത് ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ച് കഴുകുമ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഡെറ്റോൾ ഇട്ട് ദിവസവും കഴുകുന്നുണ്ട് ഡോക്ടർ, എന്നാലും എനിക്കങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു പരാതിയുടെ നിര പോകുന്നത്. അപ്പോൾ അവിടെ ചൊറിച്ചിൽ വരുന്നത് സാധാരണയാണോ? എന്തുകൊണ്ട് ചൊറിച്ചിൽ വരാം? ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് കാലുകളുടെയും ഇടയിലുള്ള സ്ഥലമാണ്, അവിടെ രോമങ്ങൾ വളരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിയർപ്പ് കൂടുതൽ തങ്ങി നിൽക്കും, അണുബാധയ്ക്ക് നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. ഈ അണുബാധയുടെ സാധ്യത കൂടുന്നു എപ്പോഴെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് വണ്ണം കൂടുതലാണെങ്കിൽ, തുടയിലൊക്കെ ഫാറ്റ്, അതായത് കൊഴുപ്പ് കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ. അപ്പോൾ മാത്രവുമല്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രായത്തിൽ, അതായത് ഒരു ഇരുപത് വയസ്സ് വരെ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ ഉള്ള സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിലൂടെയും ഈ വക അണുബാധയുണ്ടാകാം. എന്ത് തരം അണുബാധകളാണ് വരുന്നത്? സാധാരണ ചൊറിച്ചിലുണ്ടെങ്കിൽ അതൊരു ഫംഗൽ അണുബാധ തന്നെ ആയിരിക്കാം. പല പല അണുക്കളും കാരണമാണ് എന്നുണ്ടെങ്കിൽ പോലും ഫംഗൽ അണുബാധയാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഫംഗൽ അണുബാധ വന്നു കഴിഞ്ഞാൽ അത് വളരെ പതുക്കെയാണ് വരുന്നത്, പോകുന്നതും വളരെ പതുക്കെയേ പോവുകയുള്ളൂ. ചൂടുവെള്ളം ഒഴിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒഴിക്കാൻ പാടില്ല. കാരണം നമുക്കതൊരു താൽക്കാലികമായ സുഖം കിട്ടുമെങ്കിലും അവിടുത്തെ തൊലിപ്പുറത്തിനെ അത് മോശമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഡെറ്റോൾ, അതൊക്കെ ഒരു ഇറിറ്റൻ്റ് എന്ന് നമ്മൾ പറയും. അവിടുത്തെ സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഡെറ്റോൾ. പിന്നെ നമ്മുടെ മെഡിക്കൽ സൈഡിൽ നിന്ന് വി വാഷ് എന്നൊക്കെ പറയുന്ന ചില ദ്രാവകങ്ങളുണ്ട്. അത് അവിടെ പുരട്ടിക്കഴിഞ്ഞാൽ അണുബാധ വളരെ നല്ല ഇതുള്ള അണുക്കൾ, ഒരു പ്രത്യേകതരം നമ്മുടെ തന്നെ യോനിഭാഗത്തെ നമ്മളെ രക്ഷിക്കുന്ന അണുക്കളുടെ ഒരു രക്ഷകരായ അണുക്കളുടെ ഒരു കോമ്പിനേഷനാണ് ഇങ്ങനത്തെ ലിക്വിഡ്സൊക്കെ. അപ്പോൾ അത് നമ്മൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വെച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ നമുക്ക് തോന്നുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കണമെങ്കിൽ അത് ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ നമ്മൾ ദൈനംദിനേന അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ അവിടുത്തെ തൊലിപ്പുറത്തിന്, വളരെ മൃദുവായ തൊലിപ്പുറത്തിന് മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ഉപദ്രവമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം. അതെന്തുകൊണ്ടാണ് ചൊറിച്ചിൽ വരുന്നത്? അണുബാധ കൊണ്ടാണോ അതോ അവിടുത്തെ തൊലിക്ക് കൂടുതൽ എണ്ണമയമില്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനു വേണ്ട ഓയിൻമെൻറ്റും ക്രീമുകളും ടാബ്ലറ്റുകളും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം തന്നെ കഴിക്കേണ്ടതുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ കൂടുകയും മാത്രമല്ല ലൈംഗിക പങ്കാളിക്ക് അത് പകരാനുള്ള സാധ്യതയും കൂടും. നന്ദി, നമസ്കാരം.